എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ അതാ ആദ്യം തന്നെ ഞാൻ വെള്ളം കുടിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ വീട്ടമ്മമാർ മറന്നു പോകുന്ന ഒരു കാര്യമാണ് ഈ വെള്ളം കുടി. നമ്മൾ സ്വന്തം ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ട് നടക്കും, നമ്മളെ സ്വന്തം കാര്യങ്ങളെല്ലാം മറന്നു. അതുകൊണ്ട് ഞാനും ഇപ്പം എന്ത് ചെയ്യും, ഇതുപോലൊരു ബോട്ടിലുണ്ടല്ലോ നമ്മളെ കയ്യിലിപ്പം ബോട്ടിലുകൾ കാണുമല്ലോ, ഒരു ലിറ്റർ രണ്ട് ലിറ്റർ ഇഷ്ടമുള്ള അതിൽ നമ്മൾ നിറച്ചിട്ട് ഇതുപോലെ കിച്ചണിലോ അല്ലെങ്കിൽ ടേബിളിലോ വയ്ക്കുക. എന്നിട്ട് നമ്മളത് കുടിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം വെള്ളം നമ്മളൊരു ദിവസം കുടിച്ചെന്ന് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു ഗ്ലാസ് അര ഗ്ലാസ് ഇങ്ങനെ കുടിക്കും, പിന്നെ അത് നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഭക്ഷണത്തിനേക്കാളും പ്രാധാന്യം വെള്ളത്തിന് കുടിക്കണതിനാണ് കൂടുതൽ കൊടുക്കാറുള്ളത്. അപ്പോൾ ഞാനും ഇടയ്ക്ക് ഇങ്ങനെ കുടിക്കാതായപ്പം എനിക്കെന്നെ സ്വയം മനസ്സിലായി വെള്ളം കുടിച്ചില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് തോന്നി. ഞാനിപ്പോൾ ഇതുപോലെ രണ്ട് ലിറ്ററിൻ്റെ ബോട്ടിൽ വെള്ളം നിറച്ച് രാവിലെ വയ്ക്കുക, എന്നിട്ട് അതിൽ നിന്ന് കുടിക്കും. അപ്പോൾ ഇതെല്ലാ വീട്ടമ്മമാർക്കും വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഒരു ലിറ്ററൊക്കെ വെള്ളം ഇതുപോലെ നിറച്ച് വെച്ചിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ വൈകുന്നേരമായി, ഇപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരാറായി. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തെങ്കിലും സിമ്പിളായിട്ട് ഒരു സ്നാക്സൊക്കെ ഉണ്ടാക്കി വയ്ക്കാമെന്നേ. അപ്പോൾ ഇപ്പോൾ ചെറുപഴം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രണ്ട് ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ഏത് പഴം വേണോ എടുക്കാം. എന്നിട്ട് മധുരത്തിന് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്ത് കുറച്ച് ബേക്കിംഗ് സോഡയും രണ്ട് ഏലക്കയും കൂടെ ഇട്ട് നല്ലതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് വേറൊരു ബൗളിലോട്ട് മാറ്റിയിട്ട് ഇനി നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ ഗോതമ്പാണോ ആട്ടയാണോ ഏത് വേണോ ഇട്ട് കൊടുക്കാം. ഞാൻ മൈദയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ അരച്ച പഴം ഉണ്ടല്ലോ അതിൻ്റെ കൂട്ടിൽ മാവും കൂടെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പം പഞ്ചസാര ഇടാൻ മടിയുള്ളവർക്ക് നമുക്ക് ഈ സമയത്ത് ശർക്കര ഉരുക്കിയത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കേ. ഞാനിനി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ സാധാ വെള്ളം തന്നെ. ഇനിയിപ്പം വെള്ളത്തിന് പകരം പാല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ വെള്ളമാണ് ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര പാനിയോ പാലോ എന്ത് വേണമെങ്കിലും ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. എന്നിട്ട് ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മുടെ ആ മധുരം എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി അല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ഇഡ്ഡലി മാവിൻ്റെ ഒരു പരുവുണ്ടല്ലോ, ഇങ്ങനെ സ്പൂണിൽ ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഇതുപോലെ വരണം. ആ പരുവത്തിൽ മാവ് എടുക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ അതങ്ങ് മാറ്റി വയ്ക്കുക കേട്ടോ, റെസ്റ്റ് ചെയ്യാൻ വേണ്ടി. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ ഫ്രൈ ചെയ്ത് എടുക്കാവൂ. ഇതുപോലെ വെളിച്ചെണ്ണ നല്ലതായിട്ട് ചൂടായതിന് ശേഷം ഓരോ ചെറിയ സ്പൂണാക്കി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ അരമണിക്കൂർ വെച്ചത് കൊണ്ട് തന്നെ മാവ് നല്ലതായിട്ട് പൊങ്ങി വരും. അത് നമ്മളിങ്ങനെ സ്പൂണിട്ട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. താനേ അത് ഇങ്ങനെ പൊങ്ങിതാ വെളിച്ചെണ്ണയുടെ മീതെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തിരിച്ചൊക്കെ ഇട്ട് ഒന്ന് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ആദ്യം നല്ല തിളച്ച എണ്ണയിൽ ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് തീ കുറച്ച് വയ്ക്കുക. അപ്പോഴേ നമ്മളതിൻ്റെ അകമൊക്കെ നല്ല വെന്ത് വരത്തുള്ളേ. അപ്പോൾ നല്ല ബോളായിട്ട് വന്നിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ടുള്ള ഐറ്റാണ്. നമുക്കെല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കരിപ്പട്ടിയോ ശർക്കരയൊക്കെ ഇട്ടെങ്കിൽ നല്ല കളർ കിട്ടിയേനെ. അപ്പോൾ ഇത് പഞ്ചസാര ആയതുകൊണ്ടാണ് ഈ കളറിൽ വന്നത്. ഇനി ബാക്കിയും കൂടെ ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കുക. നമുക്കിപ്പോൾ വലുതായിട്ടാണ് വേണമെങ്കിൽ നമുക്ക് വലിയ സ്പൂണിന് കോരി ഒഴിച്ച് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടേതാ അടിപൊളി സിമ്പിളായിട്ടുള്ള സ്നാക്സ് റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ സ്നാക്സൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ മോൻ ഇനിയിപ്പം വരാറായി. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് പോയി നോക്കാം. ഞാൻ എന്നും വന്നിങ്ങനെ നിൽക്കും അവനെ നോക്കി. മോള് സാധാരണ വരുമ്പോൾ ആറ് മണി കഴിയും, ആറരയൊക്കെ ആവും. ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പോൾ മോൻ വരാറാവുന്ന സമയത്ത് ഞാനിങ്ങനെ വന്ന് ഇവിടെ നിൽക്കാറാണ് പതിവ് സാധാരണ എന്നും. അങ്ങനെ ഞാനിങ്ങനെ പുറത്ത് വന്ന് നിന്ന് അപ്പോൾ നമ്മുടേതാ ഈ സംഭവം കായുണ്ടല്ലോ, അത് നല്ല വലുതായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അങ്ങനെ നിന്നിട്ടും സമയം കഴിഞ്ഞിട്ടും അവനെ കണ്ടില്ലേ. അപ്പോഴാണ് ഞാൻ ഈ വെള്ളിയാഴ്ചത്തെ കാര്യം ഓർമ്മിച്ചത്. അപ്പോൾ വെള്ളിയാഴ്ചയാകുമ്പം ഇത് ലേറ്റായിട്ടേ വരത്തുള്ളൂ, നാലേ കാലാവും, അല്ലെങ്കിൽ അവൻ മൂന്നര മൂന്നേ മുക്കാലിനൊക്കെ വരാറുണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, ഇനി കുറച്ച് ജോലിയുണ്ടല്ലോ, നമുക്ക് mallipodiയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ സമയത്ത് അതെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ് പിന്നെ ഞാൻ അകത്ത് വന്ന് അപ്പോൾ ഈ മല്ലിയെന്ന് വെച്ച് ഞാൻ വാങ്ങിച്ച് നല്ലതായിട്ട് കഴുകിയിട്ട് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം ഉണക്കിയുള്ളൂ. അധികം നമുക്കിപ്പം വെയിലങ്ങനെ കിട്ടാറില്ലല്ലോ, ഇടയ്ക്കൊക്കെ മഴയും അങ്ങനെയൊക്കെയില്ലേ. അതുകൊണ്ട് അധികം നമുക്ക് ഉണങ്ങി കിട്ടിയില്ലെങ്കിൽ നമ്മൾ മല്ലി പൊടിച്ച് വയ്ക്കുമ്പോൾ അത് പൂപ്പൽ വരും. അതുകൊണ്ട് എപ്പോഴും നല്ലതായിട്ട് ഉണക്കിയെടുക്കുക. അഥവാ ഉണക്കിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതുപോലെ നല്ലതായിട്ട് വറുത്തെടുക്കുക കേട്ടോ. മാക്സിമം നല്ല കട്ടിയുള്ള ഇതുപോലൊരു പാത്രത്തിൽ ഇട്ടിട്ട് നല്ലതായിട്ട് വറുത്തെടുക്കുക. നല്ല വറുത്തിട്ട് നമ്മളത് പൊടിച്ച് വയ്ക്കുകയാണെങ്കിൽ എത്ര നാളായാലും നമുക്കത് കേടാവാതെ ഇരിക്കും. നല്ല വറുത്തതിന് ശേഷം മാത്രം പൊടിക്കുക. അപ്പം ഞാൻ സാധാരണ ഇതുപോലെ mallipodi വാങ്ങാറില്ല കേട്ടോ. ആദ്യമൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഒരു തവണ മല്ലി ഇങ്ങനെ പൊടിച്ച് വെച്ചപ്പം പിന്നെ ആ ടേസ്റ്റും അതിനൊരു പ്രത്യേകതയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ മായമൊന്നും ചേർക്കാതെ പൊടിക്കുന്ന mallipodi ചേർക്കുമ്പോൾ കറികൾക്ക് നല്ല ടേസ്റ്റും മണവും അതുപോലെ നല്ല കളറും കിട്ടും. നമ്മളിതുപോലെ വറുത്ത് നല്ലതായിട്ട് വറുത്തതിന് ശേഷം പൊടിക്കുമ്പം നല്ല കളറും കിട്ടും കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് ഇതുപോലെ ഒന്ന് വറുത്ത് ആ ബ്രൗൺ നിറമാവും, നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. നമുക്കിങ്ങനെ ഒരു മല്ലി എടുത്തിങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ അത് നല്ലതായിട്ട് പെട്ടെന്ന് ഇങ്ങനെ പൊട്ടി വരുമല്ലോ. ആ പരുവാകുമ്പോൾ നമ്മൾ തീയങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതുപോലെ തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. നല്ലതായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് പൊടിക്കാവൂ, അല്ലെങ്കിൽ നല്ലതായിട്ട് പൊടിഞ്ഞ് കിട്ടൂല. അപ്പോൾ നല്ലതായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ജാറുണ്ടല്ലോ, മിക്സിയുടെ ജാറിൽ നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കഴുകി നല്ലതായിട്ട് ഉണക്കി വറുത്തെടുത്ത മല്ലി മാത്രം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നമുക്ക് പൊടിച്ചെടുക്കാം.
നല്ല മണവും നല്ല ടേസ്റ്റും നല്ല മല്ലിപ്പൊടിയാണ്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും മസ്റ്റ് ഇട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങളെങ്കിൽ പിന്നെ mallipodi ഇങ്ങനെ ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. എന്തായാലും mallipodi വാങ്ങാൻ പോകത്തില്ല, അത്രയ്ക്ക് നല്ല ഇതായിരിക്കും നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന മല്ലി. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ പൊടിക്കുന്നത്. ഇനി ഞാൻ രണ്ട് ബാച്ചായിട്ട് ഇത് പൊടിക്കണം. ഇപ്പോൾ ഒറ്റ സ്റ്റെപ്പിൽ അത് പൊടിഞ്ഞ് കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ രണ്ട് ബാച്ചായിട്ട് പൊടിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലി ഞാൻ മാറ്റി വയ്ക്കുക, ഇങ്ങനെ വറുത്തിട്ടെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ചിക്കനും മീനിനൊക്കെ ഇങ്ങനെ മല്ലി ഇങ്ങനെ അരയ്ക്കുമ്പം നല്ലൊരു പ്രത്യേക ഒരു ഇതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് മല്ലി എപ്പോഴും ഇങ്ങനെ വറുക്കുമ്പം മാറ്റി വയ്ക്കും. പിന്നെ തീരുമ്പോൾ വീണ്ടും നമുക്ക് അടുത്ത് വാങ്ങി കഴുകി വയ്ക്കാമല്ലോ. അപ്പോൾ ഈ വെയിലുള്ള സമയത്തൊക്കെ നമുക്ക് കൂടുതൽ മല്ലി വാങ്ങിച്ച് കഴുകി ഉണക്കി വയ്ക്കുക, ഒരു പ്ലാസ്റ്റിക് കവറിൽ കെട്ടി സൂക്ഷിച്ച് വയ്ക്കാം കേട്ടോ. പിന്നെ നമുക്ക് എപ്പോഴും ആവശ്യത്തിന് കുറേശ്ശെ ഇതുപോലെ വറുത്തിട്ട് പൊടിക്കാം. അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ മായങ്ങളൊന്നും ഇല്ലാത്ത അടിപൊളി mallipodi ഞാൻ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.